സ്നേഹത്തിനും പിന്തുണക്കും വാക്കുകൊണ്ട് നന്ദി പറഞ്ഞാൽ തീരില്ല എന്നുള്ളത് എന്റെ ഉറച്ച ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നൽകിയ ഈ കരുത്തുറ്റ പിന്തുണക്ക്, ഹൃദയം നിറഞ്ഞ സ്നേഹത്തിന് ഞാൻ ഉറച്ചു പറയുന്നു, പ്രവർത്തനം കൊണ്ട് എന്നാലാവും വിധം ഈ നാടിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്നുള്ള ഉറപ്പും വാക്കും പറയാൻ ആഗ്രഹിക്കുക. ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഈ നാടിന്റെ ഐക്യത്തിനും സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും വേണ്ടി നിലകൊള്ളും. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി നാടിന്റെ പുരോഗമനത്തിന് വേണ്ടി ജനങ്ങൾക്കൊപ്പം. ഹോസ്പിറ്റൽ കേസാ, വണ്ടി മാറ്റി, വണ്ടി മാറ്റി, ഈ വണ്ടി മാറ്റി, ആ വണ്ടി മാറ്റി, ആ ഇലക്ട്രിക് വണ്ടി മാറ്റി കൊടുക്കാൻ പറ. ഹോസ്പിറ്റൽ കേസാ, വണ്ടി വണ്ടി മുന്നോട്ട് എടുക്കാം, വണ്ടി മാറ്റി കൊടുക്കും. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ഈ നാടിന്റെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കുമെന്നും ഉറച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. നാട്ടിലെ വിദ്യാർത്ഥികളുടെയും യുവതയുടെയും ഭാവിക്ക് വേണ്ടി ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യും. അവർക്കെല്ലാം മതിയായ അവസരങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം അധികം വൈകാതെ തന്നെ വടകരയിൽ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത കൂടെ അറിയിക്കുന്നു. ഒപ്പം ലഹരി ഉൾപ്പെടെയുള്ള വിപത്തുകൾക്കെതിരായി ഈ നാടിനെ ഒരുമിപ്പിക്കുന്ന കർമ്മ പദ്ധതികളും നമുക്ക് ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഒരു ചെറിയ സന്തോഷ വാർത്ത കൂടി അറിയിക്കാനുള്ളത്, ഏഴാം തീയതി രാവിലെ എട്ട് മണിക്ക് നമ്മുടെ വടകര എം പി ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് എന്നുകൂടെ അറിയിക്കുന്നു. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ബന്ധപ്പെടാനുള്ള, നേരിട്ട് ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങളെല്ലാം വഴിയെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ മഴയത്തും ഇവിടെ കൂടിയവർക്ക്, കാത്തുനിന്നവർക്ക് ഈ നൽകുന്ന സ്നേഹത്തിന് ഒരിക്കൽ കൂടെ പറയുന്നു, വാക്കുകൊണ്ട് നന്ദി പറഞ്ഞാൽ തീരില്ല, പ്രവർത്തനം കൊണ്ട് കൂടെ ഉണ്ടായിരിക്കുമെന്ന്.